ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല കിഴങ്ങും വഴുതനങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഉപ്പേരിയും കൂടിയാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിവിടെ ഒരു 4 വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിലെന്തെങ്കിലും കേടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് എല്ലാതും ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ട് വല്ല കേടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കേടുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ആദ്യം തന്നെ മാറ്റി കൊടുക്കണം. 4 വഴുതനങ്ങയ്ക്ക് 2 കിഴങ്ങ് ഉരുളക്കിഴങ്ങ് എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിതൊരു mezhukkuperatti പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി സാധനമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വഴുതനങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കേടൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുത്തിട്ടുമുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം. ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതേ സൈസ് തന്നെയാണ് നമുക്ക് ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് വഴുതനങ്ങ ഈ ഒരു രീതിക്ക് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ വഴുതനങ്ങയും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് എല്ലാ പീസും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കിഴങ്ങൊന്ന് ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത ശേഷം അതും ഈ ഒരു രീതിക്ക് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കിഴങ്ങും വഴുതനങ്ങയും കൂടി ഒപ്പിടുമ്പോൾ വേവ് കൂടി പോവോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. ഈ ഒരു വഴുതനങ്ങ കുറച്ചൊന്ന് വെന്ത് നമ്മുടെ ആ ഒരു കിഴങ്ങിലേക്കൊന്ന് യോജിച്ച് കിടക്കും. അങ്ങനെയാണ് ഈ ഒരു mezhukkuperatti ഉണ്ടാവുക. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുകും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായി മൂത്ത് വരുമ്പോൾ ഒരു ചെറിയ വെളുത്തുള്ളി അരിഞ്ഞതും 2-3 ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. രണ്ടും നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കണം. വളരെ സിമ്പിളായിട്ട്. ഇനി നമുക്കിത് വേറെ സെപ്പറേറ്റ് ഇനി താളിക്കണമൊന്നുമില്ല. ഈ ഒരൊറ്റ രീതിയിൽ നമ്മൾ ആദ്യം തന്നെ കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ടാണ് ഈ ഒരു mezhukkuperatti ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും 2 പച്ചമുളക് നടുവേ മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് തന്നെ 2 പച്ചമുളക് നടുവേ മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം കിഴങ്ങും ആ ഒരു വഴുതനങ്ങയും ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരു 1/2 ഗ്ലാസ് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി കിഴങ്ങും അതുപോലെ തന്നെ ആ വഴുതനങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ഇനി ആ വെള്ളം കൂടി ഒന്ന് വറ്റി വരട്ടെ. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ആ ഒരു കിഴങ്ങ് വഴുതനങ്ങ mezhukkuperatti റെഡി ആയിട്ടുണ്ട്. ആ വഴുതനങ്ങയൊക്കെ വെന്തിട്ട് കിഴങ്ങിന്റെ കൂടെ നല്ല രീതിക്ക് യോജിച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കിഴങ്ങൊക്കെ ഇങ്ങനെ ഒന്ന് സ്പൂൺ വെച്ച് കുത്തി നോക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമ്മുടെ mezhukkuperatti ഉണ്ടാവുക. വെള്ളമൊക്കെ വറ്റി അതൊരു കുഴമ്പ് രൂപത്തിലാവണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഈ ഒരു mezhukkuperatti നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാവാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.